ഒരു അബറ്റ്മെന്റ് കേസാണ്, ഒരു ആത്മഹത്യാ പ്രേരണ കേസാണ്. CBI ഈ കേസ് ഏറ്റെടുക്കാൻ എത്രമാത്രം തൽപരരായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ CBIയുടെ അഭിഭാഷകൻ കോടതിയിൽ അറിയിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. കോടതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഈ വിഷയത്തിൽ ഒരു CBI അന്വേഷണം അനിവാര്യമാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല അഭിലാഷ്, ഇതിൽ CBI അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരു മാർക്സിസ്റ്റ് കുടുംബം, ആ മാർക്സിസ്റ്റ് കുടുംബത്തിന് മാർക്സിസ്റ്റുകാരനായ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ തീരെ വിശ്വാസമില്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നു. ഒരു ഗതികേട് കൊണ്ടല്ലേ അവർ കോടതിയിൽ പോയത്? അവർ അവരുടെ നിലപാടുകൾ CPMന്റെ പ്രാദേശിക നേതാക്കന്മാരോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ പത്തനംതിട്ടയിലെ CPM നേതാക്കന്മാർ അവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്, അവരുടെ സഹയാത്രികരാണ്. ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവരുടെ വീടുകളിൽ ചെന്ന് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ചരിത്രമാണ്. അതേ സമയത്ത് തന്നെയാണ് നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ കേസിലെ പ്രതിയെന്ന് പൊതുവെ കരുതപ്പെടുന്ന വ്യക്തിക്കൊപ്പം CPM അഴിഞ്ഞാടുന്നത്. അവരെ ജയിലിൽ നിന്ന് അവരിറങ്ങിയ സമയത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന നേതാക്കന്മാരുടെ മഹത്വമൊക്കെ ഇവിടെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അവിടുത്തെ Kannur എ CPMന്റെ ജില്ലാ സെക്രട്ടറി പരസ്യമായിട്ട് ചില വേദികളിൽ ഈ കേസിൽ ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചതും നമ്മുടെ മുമ്പിലുണ്ട്. പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറി ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പുറത്ത് Kannur ഈ ഇതിൻ്റെ കേസിലെ പ്രതിക്കൊപ്പം CPMന്റെ നേതൃത്വം നിന്നാൽ ഈ കേസ് എവിടെ പോകുമെന്ന് CPM ഭരിക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ മുമ്പിൽ അത്തരം അനുഭവങ്ങൾ കുറേയുണ്ട്. അപ്പൊ അവര് പരാതി, ഈ മഞ്ജുഷ എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ പരാതി പറയാഞ്ഞിട്ടല്ല, പരാതി പറഞ്ഞിട്ട് കേൾക്കാത്ത സാഹചര്യത്തിലാണ് അവർക്ക് അവസാനത്തെ ഉദ്യമത്തിന് ശ്രമിക്കേണ്ടി, അവരുടെ ഉദ്യമത്തിന് തയ്യാറായത്, ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നമ്മുടെ ഇടതുപക്ഷ സഹയാത്രികൻ സൂചിപ്പിച്ചതുപോലെ CPM ഹൈക്കോടതിയിൽ ഇവിടെ CBI അന്വേഷണത്തിന് സമ്മതിക്കും എന്നൊന്നും വിചാരിച്ചുകൂടാ, ചിന്തിച്ചുകൂടാ. അഭിലാഷ പറഞ്ഞത് തന്നെയാ കാരണം. പണ്ടൊക്കെ CPMന്റെ സാധാരണ നേതാക്കന്മാർ പ്രതികളാവുന്ന സമയത്ത് പോലും കാസർഗോഡ് നടന്നിരുന്ന കൂട്ടക്കൊലപാതകത്തിന്റെ കേസ് നമുക്കറിയാം, ഏതറ്റം വരെ CPM പോയി എന്നുള്ളത്, എത്ര കോടി രൂപ ഖജനാവിൽ നിന്ന് അതിനുവേണ്ടി ചെലവഴിച്ചു എന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിക്കക്കളിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷം CPMനെ കൊണ്ട് ചെന്ന് എത്തിക്കും. അവരുടെ ഇരട്ടത്താപ്പ് എക്സ്പോസ് ചെയ്യപ്പെടും.
ശരി.
അത് കോടതി മുറിയിൽ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. നമുക്ക് കാത്തിരിക്കാം.